Hello guys, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ലക്ഷ്മിയെ പേടിച്ച് ടാസ്കുകൾ ഒഴിവാക്കി ബിഗ്‌ബോസ്. ഏ എന്തല്ലേ കേൾക്കാൻ എന്ത് രസമല്ലേ? ലക്ഷ്മി ഹീറോയാടാ എന്നൊക്കെ പറയുന്ന മാതിരിയില്ലേ? ഷമ്മി ഹീറോയാടാ, ലക്ഷ്മി ഹീറോയിനാടാ. അതായത് ലക്ഷ്മി ഇപ്പോൾ ഒരു ബസ്സിൽ യാത്ര ചെയ്യുകയാണെന്ന് വിചാരിക്കാം. ആ ബസ്സിൽ ആണുങ്ങൾ യാത്ര ചെയ്യാണ്ടിരിക്കണതാവും നല്ലത്. ഒരു അമ്പത് സെൻറ്റിമീറ്റർ വരെ ഗ്യാപ്പ് ഇട്ടിട്ടാണ് പോവുക, അവർ ബസ്സിലാണെങ്കിൽ യാത്ര ചെയ്യുക എന്നാണ് ലക്ഷ്മി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബിഗ് ബോസിൽ പരമാവധി മാറിക്കണതായിരിക്കും നല്ലത്. ജിഷീനല്ലേ അവളുടെ അടുത്തിരുന്നിട്ട് സംസാരിക്കണൊക്കെ ഉണ്ട്. അപ്പോൾ ജിഷീൻ എന്നാണ് അവന് ഒരു എട്ടിൻ്റെ പണി വരിക. ഒരു ബി എ സൈക്കോളജി ഗ്രാജുവേറ്റിൻ്റെ ഒരു കമൻറ്റ് കാണാനിടയായി കേസേ. അവർ പറയുന്ന ഒരു സംഗതി ഉണ്ട് കേട്ടോ. കമൻറ്റ് വായിക്കട്ടെ. ഏഞ്ചലിൻ ജേക്കബ് എന്ന പേരുള്ളൊരു ഹാൻഡിൽ നിന്നാണ് ഒരു ഒരാളാണ് അവരാണിത് ചെയ്തിട്ടുള്ളത്. ബിഗ്‌ബോസ് മലയാളം സീസൺ സെവനിലെ ലക്ഷ്മി ശരിയായ ചികിത്സ ലഭിക്കാത്ത ഒരു ബാല്യകാല മുറിവ് എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ വിജയത്തെയും ദോഷകരമായ സ്വഭാവങ്ങളെയും ഒരേ സമയം രൂപപ്പെടുത്തുന്നത് എന്നതിൻ്റെ ഉദാഹരണമാണ്. അച്ഛനിൽ നിന്ന് നേരിട്ട അവഗണനയും തിരസ്കരണവും അവരുടെ ഉള്ളിൽ ഒരു ദുർബലമായ ആത്മാഭിമാനം സൃഷ്ടിച്ചതായി തോന്നുന്നു. ഈ ദുർബലത മറയ്ക്കാൻ വേണ്ടിയാണ് അവർ ജീവിതത്തിൽ ആധിപത്യം, അതിയായ ലക്ഷ്യബോധം, നിയന്ത്രിക്കാനുള്ള പ്രവണത എന്നിവയെ ആശ്രയിക്കുന്നത്. എനിക്ക് തോന്നുന്നത് അവർ ഇംഗ്ലീഷിലൊരു ഇതിട്ട് നേരെ എ ഐ വഴി മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് തോന്നുന്നു കേസ്. ഈ സ്വഭാവങ്ങൾ തന്നെയാണ് അവരെ കരിയറിൽ ഉന്നതിയിലെത്തിച്ചതും. എന്നാൽ ബിഗ് ബോസിൻ്റെ സമ്മർദ്ദമേറിയ അന്തരീക്ഷത്തിൽ ഈ പ്രതിരോധ സംവിധാനങ്ങൾ നിരന്തരം വെല്ലുവിളിക്കപ്പെടുന്നു. അത് അവരുടെ വേദനകളെ പുറത്തേക്ക് കൊണ്ടുവരുന്നു. തൻ്റെ മുറിവുകൾ മറ്റു മത്സരാർത്ഥികളുടെ ആത്മാഭിമാനത്തെയും അന്തസ്സിനെയും തകർത്ത് അവർ പ്രകടിപ്പിക്കുന്നു. അതുകൊണ്ടാണ് ബിഗ്‌ബോസ് വെറുമൊരു പശ്ചാത്തല പരിശോധനയിൽ മാത്രം ഒതുങ്ങാതെ കൃത്യമായ മാനസിക പരിശോധനകളോ അല്ലെങ്കിൽ എ ഐ ടൂളുകളോ ഉപയോഗിച്ച് മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കേണ്ടത്. അതുവഴി ഷോയിലെ ടാസ്കുകളും സംഘർഷങ്ങളും അവരുടെ ചികിത്സ ലഭിക്കാത്ത മുറിവുകളെ കൂടുതൽ വഷളാക്കുകയോ ആരുടെയും മാനസികാരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുകയോ ഇല്ല. ഇതൊരു സ്വഭാവ വിശകലനം മാത്രമാണ്, അവരുടെ പ്രവൃത്തികളെ ന്യായീകരിക്കുന്നതല്ല. അങ്ങനെ സംഭവം ഇതാണ് ഗൈസ്. ഓക്കെ, വേറൊരാൾ പറയുന്നത് ലക്ഷ്മിക്ക് ചിന്തിക്കാനുള്ള തലച്ചോറുമില്ല, മറ്റൊരാളുടെ അവസ്ഥ മനസ്സിലാക്കാനുള്ള ഹൃദയവും ഇല്ല. ലക്ഷ്മിക്ക് മാത്രമല്ല അവിടെയുള്ള മിക്കവർക്കും being empathetic is a choice. എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു മനസാക്ഷി കുത്തു വരില്ലേ എന്നൊക്കെ. വേറെ ശ്രീജ ഇട്ടൊരു കമൻറ്റാണ്. അനുവിൻ്റെ കേസ് വന്നപ്പോൾ പ്രോപ്പറായിട്ടുള്ള പണിഷ്മെൻറ്റ് കൊടുത്തിരുന്നതിൽ ഇന്നലെ ഇങ്ങനെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാൻ, ഇന്നലെ പറഞ്ഞ ആ ദിവസം സീൻ ക്രിയേറ്റ് ചെയ്യാൻ ലക്ഷ്മി ഒന്ന് ചിന്തിച്ചേനെ. പക്ഷേ അന്ന് അന്നു ചെയ്തത് എന്താ, തുണി അലക്കാൻ കൊടുത്തു. അപ്പോൾ ലക്ഷ്മിയും കരുതി കാണും, കൂടിപ്പോയാൽ ഒരാഴ്ച കൂടി അലക്കേണ്ടി വരും, അത്രേ ഉള്ളൂ എന്ന്. അതാണ് നിങ്ങൾ പറഞ്ഞ പ്രധാന കാര്യമുണ്ട്. ഇനിയുള്ള ഫിസിക്കൽ ടാസ്കുകളിൽ ഈ ആണുങ്ങൾ എങ്ങനെ പങ്കെടുക്കും? ആണ്.
അപ്പം ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്നും പറയാം. ഇന്ന് എന്തായാലും വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ട് ലക്ഷ്മീനെ ലക്ഷ്മിയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അവർ അനലൈസ് ചെയ്യാൻ പോകുന്നത്, എന്ത് ശിക്ഷയാണ് കൊടുക്കാൻ പോകുന്നത്, അതോ ഡയറക്റ്റ് പുറത്താക്കോ, എന്താണ് സംഭവം ഒന്നും അറിയില്ല. എന്തായാലും ലക്ഷ്മി അധികകാലമൊന്നും അതിൻ്റെ ഉള്ളിൽ നിൽക്കണ്ടാവില്ലായിരിക്കും. ആരാണ് ലക്ഷ്മി വോട്ട് ചെയ്യണത് എന്നൊരു കാര്യമുണ്ട്. എന്തായാലും ആൽഫ ഫീമെയിൽ അല്ലേ ഗൈസ്. നമ്മളെപ്പോഴാണ് ഈ ക്ലാ അതായത് ഈ ആളുകൾ നമ്മൾ പറയില്ല, ഇപ്പോൾ ഒരു മനുഷ്യർ എന്നുള്ള ടോട്ടൽ ആയിട്ടുള്ള ആളുകൾ ആണുങ്ങൾ പെണ്ണുങ്ങൾ ട്രാൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വിഭജിക്കുന്നത് അതിന് അതിൻ്റേതായ ഒരു പോസിറ്റീവായൊരു വശം ഉള്ളതെന്നുകൊണ്ട് പല കാര്യങ്ങൾ കൃത്യമായി അഡ്രസ്സ് ചെയ്യാൻ, കുറച്ചുകൂടി ബെറ്ററായിട്ട് അഡ്രസ്സ് ചെയ്യാൻ കഴിയണമെന്നും സോൾവ് ചെയ്യാൻ കഴിയണമെന്നും ഒക്കെ വിചാരിച്ചുള്ളൊരു സംഭവം ഉണ്ടായിരിക്കും അല്ലേ. പക്ഷേ ഈ കാർഡ് ഇറക്കുക എന്നുള്ളൊരു സംഗതി ഉണ്ടല്ലോ, ഏ അത് അല്ലെങ്കിൽ ഒരു ഒരു സെക്ഷൻ ആളുകളെ മറ്റുള്ളവരോട് വെറുപ്പ് തോന്നുന്ന പോലെയോ മുൻവിധികൾ വെച്ച് പോകുന്നവരോ അല്ലെങ്കിൽ ഭരിക്കണം എന്നുള്ളൊരു ലെവലിലോ അല്ലെങ്കിൽ കാലകാലങ്ങൾ ചരിത്രപരമായിട്ട് സംഭവിച്ചുകൊണ്ടിരുന്നിട്ടുള്ള എന്താ പറയുക അനീതികൾക്കെതിരെ ഒരു സെക്ഷൻ ആളുകളെ മൊത്തത്തിൽ കുറ്റവാളികളാക്കുന്നു, അവർക്കെതിരെ പകപോക്കുകയോ ഒക്കെ ചെയ്യുന്ന രീതിയിൽ അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വേറൊരു സംഗതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലവരിങ്ങനെയാണ്, ഇത്രയും കാലം ഞങ്ങൾ ചൂഷണം ചെയ്തു, അപ്പോൾ ഞങ്ങൾ വലിയ മഹാന്മാരാണ്, ഞങ്ങളാണ് കൺട്രോൾ ചെയ്യാൻ കഴിവുള്ളവരെന്നൊക്കെ അങ്ങനെ വിചാരിക്കുന്ന ആളുകളുണ്ട്. ഓക്കെ, വേറെ ആളുകൾ എന്താ വെച്ചാൽ അവർ ട്രോമയിൽ അനുഭവിച്ച ചെറുപ്പത്തിൽ ചൈൽഡ്ഹുഡ് എക്സ്പീരിയൻസുകളും ട്രോമയൊക്കെ അവരിലുണ്ടാക്കുന്ന ഒരു മുറിവുണ്ടല്ലോ, ആ മുറിവ് വെച്ചിട്ട് മറ്റുള്ളവരെ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യുക, ഇൻസൾട്ട് ചെയ്യുക, മറ്റുള്ളവരുടെ ഇമോഷൻസിനെ വാലിഡേറ്റ് ചെയ്യാണ്ടിരിക്കുക, ഇൻവാലിഡേറ്റ് ചെയ്യുക എന്നുള്ളൊക്കെ ഒരു കുറേ സംഭവങ്ങൾ. ഇതൊക്കെ ഒരു ഒരു തരത്തിൽ പറഞ്ഞ ഒരു എൻ പി ഡിയുടെ ഒരു ഇതുമായിട്ട് എവിടെയൊക്കെ ബന്ധമില്ലാതില്ല ഗൈസ് അല്ലേ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ലക്ഷ്മിയെ പേടിച്ച് ബി ബിയിലെ ആണുങ്ങൾക്ക് വെളിച്ചത്ത് വരാൻ പറ്റാത്ത അവസ്ഥയായിരിക്കുന്നു ഗൈസ്. എന്തായാലും മസ്താനിക്ക് എന്താണ് ഇതിൽ പറയാനുള്ളതെന്നും കൂടി ലാലേട്ടൻ ചോദിക്കുന്നുണ്ടായിരിക്കുമെന്നാണ് ഗൈസ് എൻ്റെ ഒരു പ്രതീക്ഷ.